സർക്കാർ സബ്സിഡിയോടെ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ആലപ്പുഴ ഗവൺമെന്റ് സർവന്റ് സൊസൈറ്റിയുടെ വായ്പാ പദ്ധതിക്ക് തുടക്കമായി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കുറഞ്ഞ ചെലവിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി ആരംഭിച്ച സൗരജ്യോതി വായ്പാ മേള H Salam M L A ഉദ്ഘാടനം ചെയ്തു. ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ചേർന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് ജിജോ ജോസഫ് അധ്യക്ഷനായി. സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ വി സി അനിൽകുമാർ, സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഒ ജെ ഷിബു, ഭരണസമിതി അംഗങ്ങളായ K Indira, P Susheela, J Jollykuttan, P D Sibi, bank secretary R Sreekumar എന്നിവർ സംസാരിച്ചു. Bank vice president P S Sumesh സ്വാഗതം പറഞ്ഞു.
അങ്ങനെ ഉപയോഗം കൂടുകയും നമ്മുടെ ഒരു സിസ്റ്റത്തിൽ കുറച്ച് പ്രയാസം വരികയും ചെയ്യുന്ന നില കാണാം. ഇത് ഇപ്പോൾ അടുത്ത ദിവസങ്ങൾ നമ്മൾ നേരിട്ട് ജനങ്ങളാകെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിൻ്റെ ഒരു ശാശ്വതമായൊരു പരിഹാരം പലതരത്തിലേക്കുള്ള വൈദ്യുതി ഉൽപാദന മേഖലയിലേക്ക് സമൂഹം വരിക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമുക്ക് ആവശ്യമായതിൻ്റെ ഒരു ചെറിയ അളവ് മാത്രമേ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ വൈദ്യുതി. കേരളത്തിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ ആകെ പലതരത്തിലേക്കുള്ള സോഴ്സ് നോക്കിയാൽ, ഇപ്പോൾ സോളാർ ഉപയോഗിച്ചുള്ള വൈദ്യുതി ഉൽപ്പാദനം അല്ലെങ്കിൽ കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനമൊക്കെ നോക്കിയാൽ കേരളത്തിൽ വളരെ വളരെ പരിമിതമാണ്. ജലവൈദ്യുത പദ്ധതിയാണ് പ്രധാനമായും. പിന്നെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതിയാണ് കേരളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കൂടിയ വിലയ്ക്ക് വാങ്ങിയിട്ട് ഉപയോഗിക്കേണ്ട സാഹചര്യമാണ് വരുന്നത്. അപ്പൊ നമ്മുടെ മുന്നിൽ ഇലക്ട്രിസിറ്റി എന്നുള്ളത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഏറ്റവും ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്ന ഉൽപ്പന്നമാണ്. അത് സാധാരണ നമ്മുടെ വീട്ടിലെ അടുക്കള മുതൽ വൻകിട വ്യവസായശാല വരെ നമ്മുടെ ഒരു സമൂഹത്തിന്റെ ചലനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈദ്യുതിയാണ്.